എല്ലാ കൂട്ടുകാർക്കും Pinky's World പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, വളരെ വേഗത്തിലും വളരെ രുചികരവും വളരെ ഗുണവുമേറിയ ഒരു പച്ചച്ചീര തോരൻ എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ എടുത്തു വച്ചേക്കുന്നത് ഒരു പിടി പച്ചച്ചീര, 3 സവാള, ഒരു പച്ചമുളക്. പച്ചമുളക് ഓപ്ഷണലാണ്, ഞാനിവിടെ പച്ചമുളക് ഉപയോഗിക്കുന്നില്ല. കുഞ്ഞു മക്കളൊക്കെയുള്ള വീടുകളിൽ നമുക്കത് ഒഴിവാക്കാവുന്നതാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം സ്റ്റൗ ഒന്ന് ഓണാക്കി ചീനച്ചട്ടി വെച്ചതൊന്ന് ചൂടാവുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് കടുവറുക്കുന്നതിനാവശ്യത്തിനായിട്ട് വെളിച്ചെണ്ണ ഒഴിക്കുക. ശേഷം കടുകിടുക, കരിയേപ്പില ഇടുക. വറ്റൽമുളക് ഉണ്ടെങ്കിൽ അതും കൂടി ഇടാം. എൻ്റെ കയ്യിലിപ്പോൾ വറ്റൽമുളകില്ല. ശേഷം ഇതിലേക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന ചീരയും സവാളയും ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർക്കാം. നമുക്കറിയാം ചീരയിൽ വെള്ളമുണ്ട്, എന്നാൽ കൂടി ഒരു കാൽ ഗ്ലാസ്സിന് താഴെ വെള്ളം ഞാൻ ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മുടെ ഈ ഒരു സവാള ഒന്ന് വേകുന്നതിന് വേണ്ടിയിട്ടാണ്. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് അടച്ചു വയ്ക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് 2.5 പിടി, ഞാൻ കൈയളവാണ് പറയുന്നത്, 2.5 പിടി തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. അതിലേക്ക് അര ടീസ്പൂൺ ജീരകവും ഒരല്ലി വെളുത്തുള്ളിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർക്കാം. ശേഷം ഒന്ന് ചതച്ചെടുത്ത് മൂടി വച്ചിരിക്കുന്ന ചീരയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടി ഒന്ന് കൂട്ടി വെച്ച് യോജിപ്പിച്ച് മൂടി വയ്ക്കാം. 2-3 മിനിറ്റിന് ശേഷം അടപ്പ് തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ തന്നെ നമുക്ക് കാണാം നല്ല തുറുതുറാന്നിരിക്കുന്ന, ഒട്ടും കുഴഞ്ഞു പോകാതെ നല്ല സ്വാദിഷ്ടമായ ചീരത്തോരൻ ഇവിടെ എല്ലാം റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്കൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. വളരെ സ്വാദിഷ്ടമായ ചീരത്തോരൻ തയ്യാർ. വളരെ രുചികരമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ.